എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് തിരുവിഴ മഹാദേവ ക്ഷേത്രത്തെയും അവിടുത്തെ മരുന്നിനെക്കുറിച്ചും ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അദ്ദേഹത്തിൻ്റെ ഐതിഹ്യമാലയിൽ വിവരിച്ചിരിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ ക്ഷേത്രമിരിക്കുന്ന സ്ഥലം പണ്ട് അറയ്ക്കൽ പണിക്കർ എന്ന് പ്രസിദ്ധനായിരുന്ന ഒരു നായരുടെ കുടുംബവകയായിരുന്നു. എങ്കിലും ഈ സ്ഥലമെല്ലാം കാട് പിടിച്ചാണ് കിടന്നിരുന്നത്. ആ കാടിനകത്ത് ഒരു കുളവും ഉണ്ടായിരുന്നു. ആ കുളത്തിന് ചുറ്റും വേടന്മാർ എന്ന് പറയപ്പെടുന്ന ഒരു വക ജാതിക്കാരാണ് താമസിച്ചിരുന്നത്. അവർ ഈ കുളത്തിൽ നിന്ന് ആമകളെ പിടിച്ചുകൊണ്ട് അവയുടെ മാംസം എടുത്ത് വേവിച്ച് തിന്നുക പതിവായിരുന്നു. ആമകൾ കാരാമയെന്നും വെള്ളാമയെന്നും രണ്ട് വകയുണ്ടല്ലോ. അവയിൽ ഈ കുളത്തിലുണ്ടായിരുന്നവയെല്ലാം കാരാമയായിരുന്നു. കാരാമ വെള്ളത്തിനടിയിൽ ചേറ്റിൽ പൂണ്ടാണ് മിക്കപ്പോഴും കിടക്കുക പതിവ്. അതിനാൽ ഈ വേടന്മാർ മരക്കൊമ്പുകൾ കൊണ്ടോ അലകു കൊണ്ടോ വടി പോലെ ഒരു കോലുണ്ടാക്കി വെള്ളത്തിലിറങ്ങി കുത്തി നടക്കും. ആ കോലിന് അവർ പറയുന്ന പേര് കാരാമക്കോൽ എന്നാണ്. ആ കോൽ കൊണ്ട് കുത്തുമ്പോൾ ആമയുടെ പുറത്തോ മറ്റോ കൊണ്ടാൽ ആമ പൊങ്ങി വരും. അപ്പോൾ അതിനെ പിടിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ആ പതിവനുസരിച്ച് ഒരു ദിവസം ഒരു വേടസ്ത്രീ ആ കുളത്തിലിറങ്ങി കാരാമക്കോൽ കുത്തി നടന്നപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് രക്തം ശക്തിയോടുകൂടി മേൽപോട്ട് കുതിച്ചുയർന്നു. അത് കണ്ട് ആ വേടസ്ത്രീ ഭയപ്പെട്ടു. അവർ ഉടനെ കരയ്ക്ക് കയറി ഓടിച്ചെന്ന് ഈ വിവരം ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായ അറയ്ക്കൽ പണിക്കരോട് പറഞ്ഞു. പണിക്കർ ഉടനെ അദ്ദേഹത്തെ പോലെ തന്നെ ദേശത്ത് പ്രധാനന്മാരായ കീഴോങ്ങലി പണിക്കർ, കാണിച്ചിക്കാട്ട് കുറുപ്പ്, പടാകുളങ്ങര പണിക്കർ, ഗണപതിക്കാട്ട് പണിക്കർ, ഐക്കര കൈമൾ, മന്തപ്പാടി കുറുപ്പ്, മഴുവക്കാട് കുറുപ്പ്, അട്ടക്കുഴിക്കാട്ട് പണിക്കർ മുതലായവരോടും മറ്റുള്ള ജനങ്ങളോടും കൂടി കുളത്തിൻ്റെ സമീപമെത്തി നോക്കിയപ്പോൾ കുളത്തിലെ വെള്ളം മുഴുവനും രക്തമയമായി കണ്ട് എല്ലാവരും ഭയാത്ഭുത പരവശരായി തീർന്നു. പിന്നെ അവരെല്ലാവരും കൂടി ആ കുളത്തിലെ വെള്ളം തേകി വറ്റിക്കാനായി ശ്രമം തുടങ്ങി. അസംഖ്യം ആളുകൾ കൂടി 3 പകലും രാത്രിയും മുഴുവൻ ശ്രമിച്ചിട്ടും കുളത്തിലെ വെള്ളം മുഴുവനും വറ്റിക്കാൻ സാധിച്ചില്ല. എങ്കിലും വെള്ളം കുറേ വറ്റിയപ്പോൾ അവിടെ അമ്മിക്കുഴവിയുടെ ആകൃതിയിൽ ഒരു ശില കാണുകയും അതിൽ നിന്നാണ് ഈ രക്തം സ്രവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അറിയുകയും ചെയ്തു. നാലാം ദിവസം പ്രഭാതമായപ്പോൾ എവിടെ നിന്നോ അവിടെ ഒരു യോഗീശ്വരൻ വന്നു ചേരുകയും ആ യോഗി ജനങ്ങളോട്, ഈ കാണുന്നത് കേവലം ശിലയല്ല, സ്വയംഭൂവായ ശിവലിംഗമാണ്. ഈ കുളത്തിലെ വെള്ളം മുഴുവൻ വറ്റിക്കാനും ഈ ശിവലിംഗത്തിൻ്റെ ചുവട് കാണാനും മനുഷ്യരാൽ സാധ്യമല്ല. ഇവിടെ മണ്ണിട്ടു നികത്തി ക്ഷേത്രം പണിയിച്ചു വേണ്ടതുപോലെ ആചരിക്കുകയും ആദരിക്കുകയും സേവിക്കുകയും ചെയ്താൽ ഈ ദേശത്തിനും ജനങ്ങൾക്കും വേണ്ടുന്ന ശ്രേയസ്സുകളെല്ലാം ഈ പരമശിവൻ ഉണ്ടാക്കിത്തരും. ഈ ഭഗവാന്റെ മഹാത്മ്യം അപരിമിതമാണെന്ന് അചിരേണ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്യും.
ഈ രക്തപ്രവാഹം ഞാനിപ്പോൾ നിർത്തിത്തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭസ്മസഞ്ചിയിൽ നിന്ന് സ്വല്പം ഭസ്മമെടുത്ത് ആ ശിവലിംഗത്തിൽ കാരാമക്കോൽ കൊണ്ട് പൊട്ടിയിരുന്ന സ്ഥലത്ത് അമർത്തുകയും ഉടനെ രക്തസ്രാവം നിൽക്കുകയും ആ യോഗി അദൃശ്യനായി തീരുകയും ചെയ്തു. ആ യോഗി ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും എങ്ങോട്ടാണ് പോയതെന്നും ആർക്കും നിശ്ചയമില്ല. എങ്കിലും ജനങ്ങളുടെ ഭയവും സംശയവും പോക്കുന്നതിനായി സാക്ഷാൽ മഹാദേവൻ തന്നെ യോഗിയുടെ വേഷം ധരിച്ച് അവിടെ പ്രത്യക്ഷനായി വന്നതാണെന്ന് എല്ലാവരും തീർച്ചയാക്കുകയും അദ്ദേഹം കൽപ്പിച്ചതുപോലെ എല്ലാവരും കൂടി ഉത്സാഹിച്ചും പണം ശേഖരിച്ചും ആ കുളത്തിൽ മണ്ണിട്ട് ശിവലിംഗം കാണാവുന്ന വിധത്തിൽ നികത്തുകയും അവിടെ ക്ഷേത്രം പണിയും കലശം മുതലായവയും നടത്തിക്കുകയും ചെയ്തു. ഇപ്പോഴും വർഷകാലങ്ങളിൽ വെള്ളം പൊങ്ങുമ്പോൾ ശിവലിംഗം മൂടിപ്പോകുന്നുണ്ട്. അക്കാലങ്ങളിൽ ശാന്തിക്കാർ കരയ്ക്കിരുന്നു കൊണ്ടാണ് പൂജയും മറ്റും നടത്തുന്നത്. ഇനി അവിടുത്തെ മരുന്നിനെ കുറിച്ച് പറയാം. ആ മഹാദേവ ക്ഷേത്രം ഉണ്ടായതിനു ശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവിടെ പതിവായി ഒരു ഭ്രാന്തൻ വരികയും പോവുകയും തുടങ്ങി. അവൻ ചിലരെ കുറേശ്ശെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. അവൻ അധികമായി ഉപദ്രവിച്ചിരുന്നത് ക്ഷേത്രത്തിലെ പാത്രം തേപ്പുകാരനായ തലക്കാട്ട് നായരെയായിരുന്നു. തലക്കാട്ട് കുടുംബക്കാർ കേവലം അഗതികളും ഈ പാത്രം തേപ്പിന് കിട്ടുന്ന ആദായം കൊണ്ട് മാത്രം നിത്യവൃത്തി കഴിച്ചിരുന്നവരുമായിരുന്നു. ആ ഭ്രാന്തന്റെ ഉപദ്രവം സഹിക്കവയ്യാത്ത വിധം കലശലായി തീരുകയാൽ ഒരു ദിവസം ആ പാത്രം തേപ്പുകാരൻ നായർ മഹാദേവന്റെ ക്ഷേത്രം നടയിൽ ചെന്ന് തൊഴുതുകൊണ്ട്, ഭഗവാനെ മഹാദേവ, ഈ ഭ്രാന്തന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ആയിരിക്കുന്നു. ഇതിനൊരു സമാധാനം അവിടുന്ന് തന്നെ ഉണ്ടാക്കി തന്ന് രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ആ നായർ കിടന്നുറങ്ങിയപ്പോൾ ഒരാൾ അയാളുടെ അടുക്കൽ ചെന്ന്, നീ ഒട്ടും വ്യസനിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിനക്ക് നേരിട്ടിരിക്കുന്ന ഉപദ്രവം നീങ്ങും. നാളെ വൈകുന്നേരം ആ ഭ്രാന്തൻ ക്ഷേത്രത്തിൽ വരുമ്പോൾ അവനെ പിടിച്ചു കെട്ടി ക്ഷേത്രസന്നിധിയിൽ ഇടണം. മറ്റന്നാൾ കാലത്ത് നീ അവിടെ അടുത്തുള്ള പുരയിടത്തിൽ, അതായത് പറമ്പിൽ ചെന്ന് നോക്കിയാൽ അവിടെ പച്ച നിറത്തിലുള്ള ഒരുമാതിരി ചെടി കാണും. അതൊരു പിടി പറിച്ചു കൊണ്ടുവന്ന് ശാന്തിക്കാരെ ഏൽപ്പിച്ച് അവരെക്കൊണ്ട് അത് പാലിൽ ഇടിച്ചു പിഴിഞ്ഞ് അരിപ്പിച്ച് പന്തീരടി പൂജ സമയത്ത് മഹാദേവന്റെ പീഠത്തിന്മേൽ വെപ്പിച്ച് പൂജിച്ച് വാങ്ങണം. 3 ചക്രം നടക്കി വയ്ക്കുകയും ചെയ്തിട്ട് ആ ഭ്രാന്തനെ സേവിപ്പിക്കണം. മരുന്ന് സേവിച്ചാൽ 2 നാഴിക കഴിയുമ്പോൾ ചെറു ചൂടോടുകൂടി നാഴി കാഞ്ഞ വെള്ളവും കൊടുക്കണം. അത് കഴിഞ്ഞാൽ 1 നാഴിക കഴിയുമ്പോൾ അവനൊന്ന് ഛർദ്ദിക്കും. പിന്നെ ഉച്ചപൂജയ്ക്ക് യക്ഷിക്ക് നിവേദിക്കുന്ന പാൽപ്പായസവും കുറച്ച് കൊടുക്കണം. അത് ഭക്ഷിച്ചു കഴിയുമ്പോൾ അവൻ ഉന്മാദം മാറി സ്വസ്ഥചിത്തനായി തീരും. പിന്നെ അവൻ യാതൊരു ഉപദ്രവവും ചെയ്യുകയില്ല. അതിനാൽ അവനെ പിന്നെ കെട്ടഴിച്ചു വിടാം. അനന്തരം അവൻ്റെ ഇഷ്ടം പോലെ അമ്പലത്തിലെ നിവേദിച്ചോറോ പായസമോ കഞ്ഞിയോ വേണമെങ്കിൽ അത് കൊടുത്തയച്ചേക്കണം എന്ന് പറഞ്ഞതായി സ്വപ്നം കണ്ടു.
ഉടനെ അയാൾ ഉണർന്നു നോക്കിയിട്ട് അവിടെ എങ്ങും ആരെയും കണ്ടില്ല. ഇത് മഹാദേവൻ തന്നെ തൻ്റെ പ്രാർത്ഥനയെ കൈക്കൊണ്ട് ഇപ്രകാരം തൻ്റെ അടുക്കൽ വന്ന് അരുളി ചെയ്തതാണെന്ന് അയാൾ തീർച്ചപ്പെടുത്തുകയും അപ്രകാരമെല്ലാം ചെയ്യുകയും ആ ഭ്രാന്തൻ്റെ ചിത്തഭ്രമം മാറി അയാൾ സ്വസ്ഥഹൃദയനായി തീരുകയും അങ്ങനെ ആ പാത്രം തേപ്പുകാരന് നേരിട്ടിരുന്ന ഉപദ്രവം ഒഴിയുകയും ചെയ്തു. ഈ വർത്തമാനം ഏതാനും ദിവസങ്ങൾ കൊണ്ട് സർവത്ര പ്രസിദ്ധിയായി തീരുകയാൽ ഈ മരുന്ന് സേവിക്കുന്നതിനായി പല ദിക്കുകളിൽ നിന്നും പലരും ഇവിടെ വന്നു തുടങ്ങി. ഇവിടെ വന്ന് ഈ മരുന്ന് സേവിച്ചവർക്കെല്ലാം പൂർണ്ണ സുഖം സിദ്ധിക്കുമെന്നുള്ളതിനാൽ സുഖക്കേടുള്ളവരുടെ വരവ് ക്രമേണ വളരെ വർദ്ധിച്ചു. ഇപ്പോൾ മലയാളികൾ മാത്രമല്ല, പരദേശികളും ഉത്തരേന്ത്യക്കാരും മറ്റുമായി 1000-ലധികം ആളുകൾ ഇവിടെ മരുന്ന് സേവിക്കാനായി ആണ്ടുതോറും വരുന്നുണ്ട്. നടയ്ക്ക് വയ്പ് 3 ചക്രമായിരുന്നത് ഇപ്പോൾ 14.5 പണമാക്കിയിട്ടുണ്ട്. യക്ഷിക്കും മറ്റു വഴിപാടിനുള്ള പണം വേറെയും കൊടുക്കണം. അവയെല്ലാം കൊടുത്ത് ദേവസ്വത്തിൽ നിന്ന് രസീത് വാങ്ങിയതിനു ശേഷമേ മരുന്ന് കൊടുക്കുകയുള്ളൂ. എങ്കിലും ആളുകളുടെ വരവ് ഇപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. ഇത് പണ്ടേ കാലത്തെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് പൈസയുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ വരുന്ന രോഗികൾക്കും മറ്റും കൊടുത്തു വരുന്ന മരുന്ന് ഈ പ്രദേശത്തല്ലാതെ മറ്റെങ്ങും ഉണ്ടാകുന്നില്ല. ഈ മരുന്നിൻ്റെ പേരറിയാവുന്നവർ ഈ പ്രദേശത്ത് തന്നെ ആരുമില്ല. ഇത് പറിച്ചു കാണിച്ച് പേര് ചോദിച്ചാലും തിരുവിഴയിലെ മരുന്ന്, തിരുവിഴയിലപ്പൻ്റെ മരുന്ന് എന്നും മറ്റുമല്ലാതെ ആരും പറയുന്നുമില്ല. ഈ മരുന്നിന് അനന്യസാധാരണമായ ഒരു വിശേഷമുണ്ട്. അതെന്തെന്നാൽ, പച്ച നിറമായിട്ടുള്ള ആ മരുന്ന് പറിച്ചെടുത്താൽ കുറച്ചു നേരം കഴിയുമ്പോൾ അതിൻ്റെ നിറം നീലയാകും. പിന്നെ സ്വല്പസമയം കൂടെ കഴിയുമ്പോൾ കടും ചുവപ്പാകും. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല കറുപ്പാകും. പിന്നെ മഞ്ഞയാകും. ഒടുക്കം നല്ല വെള്ളയുമാകും. ഈ വിശേഷം മറ്റെങ്ങും മറ്റൊരു മരുന്നിനും ഇല്ലല്ലോ. ഈ മരുന്ന് പാലിൽ ഇടിച്ചു പിഴിഞ്ഞിരിക്കുന്നത് ശാന്തിക്കാരൻ തന്നെ വേണം. എങ്കിലും അത് പറിച്ചു കൊണ്ട് ചെന്ന് ശാന്തിക്കാരെ ഏൽപ്പിക്കുന്നതിനുള്ള ചുമതല ഇപ്പോഴും പാത്രം തേപ്പുകാരായ തലക്കാട്ട് കുടുംബക്കാർക്ക് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഐതിഹ്യമായി തിരുവിഴ ക്ഷേത്രവും അവിടുത്തെ മരുന്നും എന്നതിനെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ കഥ മനസ്സിലായി കാണുമെന്നും ഇഷ്ടമായി കാണുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. കഥയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.